എല്ലാവർക്കും ആസ്ട്രോ മലയാളത്തിലേക്ക് സ്വാഗതം. ആഗ്രഹിച്ചിരുന്ന മാറ്റങ്ങൾക്ക് തുടക്കം. സർവസൗഭാഗ്യം നൽകുന്ന മിഥുനം സമ്പൂർണ്ണ ഫലം. അശ്വതി, ഗൃഹത്തിന്റെ അറ്റകുറ്റപ്പണികൾക്ക് കൂടുതൽ പണം ചെലവാക്കും. വാഹന അപകടമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം കരുതലുണ്ടാവണം. മാതാവിനും മാതൃ സഹോദരങ്ങൾക്കും ഈ വർഷം ദോഷകാലമായി കാണുന്നു. വിൽപ്പന ഉദ്ദേശത്തോടെ ഭൂമി വാങ്ങുവാനിടവരും. ശ്രമകരമായ പ്രവർത്തനങ്ങൾ വിജയപഥത്തിലെത്തിക്കാൻ സാധിച്ചേക്കും. ഭരണി, മനച്ചാഞ്ചല്യത്താൽ യുക്തമായ തീരുമാനം കൈക്കൊള്ളാൻ സുഹൃത്ത് സഹായം തേടിയെന്ന് വരും. നല്ല ചിന്തകളാൽ സജ്ജന സംസർഗം ഉണ്ടായിരിക്കും. ഈശ്വര പ്രാർത്ഥനകളാലും വിദഗ്ധ ചികിത്സകളാലും വിശ്രമത്താലും സന്താന ഭാഗ്യമുണ്ടാകും. സങ്കുചിത മനോഭാവം ഉപേക്ഷിച്ച് വിശാല മനസ്ഥിതിയോടുകൂടിയ സമീപനം സൽകീർത്തിക്കുണ്ടാ വരുവത്തും. സജ്ജന പ്രീതിക്ക് വഴിയൊരുക്കും. ഭയഭക്തി ബഹുമാനത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. കാർത്തിക, സാമ്പത്തിക വരുമാനം ഉണ്ടെങ്കിലും ചെലവിനങ്ങൾക്ക് നിയന്ത്രണം വേണ്ടി വന്നേക്കും. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കാനും കുടുംബ ബന്ധങ്ങൾക്ക് അതൃപ്തി ഉണ്ടാവാനും സാധ്യതയുണ്ട്. അർഹമായ പൂർവിക സ്വത്ത് ലഭിക്കാൻ നിയമസഹായം തേടും. മനസ്സിന്റെ സ്വസ്ഥത നിലനിർത്താൻ സ്വയം ശ്രദ്ധ വേണം. ജോലി രംഗത്ത് പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. രോഹിണി, കടം കൊടുത്ത തുക മധ്യസ്ഥർ മുഖാന്തരം ഗഡുക്കളായി ലഭിക്കാൻ ധാരണയാകും. മകളുടെ സുരക്ഷിതത്വം മാനിച്ച് സുരക്ഷിതത്വമുള്ള സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ നിർബന്ധിതരാകും. പ്രവർത്തന മണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്താൻ നിർദ്ദേശം തേടും. കീഴ് ജീവനക്കാരുടെ കുതന്ത്രങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും. വ്യവസ്ഥകൾക്കതീതമായി പ്രവർത്തിക്കാൻ സാധിച്ചതിനാൽ പ്രോത്സാഹന സമ്മാനം ലഭിക്കാൻ സാധ്യത ഉണ്ട്. മകയിരം, അനുചിത പ്രവർത്തികളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ഉൾപ്രേരണയും ആത്മാർത്ഥ സുഹൃത്തിന്റെ നിർബന്ധവും ഉണ്ടായേക്കും. പുത്ര പൗത്രാദികളുടെ സംരക്ഷണം മനസമാധാനത്തിന് വഴിയൊരുക്കും. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ലക്ഷ്യപ്രാപ്തി കൈവരും. സസൂക്ഷ്മം പ്രവർത്തിക്കാൻ സന്നദ്ധരാകും. വ്യവസ്ഥകൾ പാലിക്കാൻ അശ്രാന്ത പരിശ്രമം വേണ്ടി വന്നേക്കും.
തിരുവാതിര. പണം മുൻകൂട്ടി ചെലവാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ മാസം ഒഴിഞ്ഞു മാറുകയാവും നല്ലത്. പറയുന്ന വാക്കുകളിൽ അബദ്ധങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കുക. കുടുംബാംഗങ്ങളിൽ ചിലരുടെ മനോഭാവം മനോവിഷമത്തിന് വഴിയൊരുക്കുമെങ്കിലും അവനവന്റെ തെറ്റുകൊണ്ടല്ല എന്ന് സമാധാനപ്പെടുകയാണ് വേണ്ടത്. അതായിരിക്കും ഉത്തമം. പുണർതം. ഏത് കാര്യങ്ങൾക്കും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പ്രവർത്തിക്കേണ്ടി വന്നേക്കും. സാമാന്യ സംസ്കാരമുള്ളവരുമായി സൗഹൃദ ബന്ധത്തിലേർപ്പെടാൻ അവസരമുണ്ടാകും. പ്രലോഭനങ്ങൾ വന്നു ചേരുമെങ്കിലും സമചിത്തതയോടുകൂടിയ സമീപനങ്ങളും തീരുമാനങ്ങളും ലക്ഷ്യപ്രാപ്തി നേടുവാൻ ഉപകരിക്കും. അപ്രധാനങ്ങളായ കാര്യങ്ങൾ ആലോചിച്ച് ആദ്യ കൂട്ടുന്ന പ്രവണത ഒഴിവാക്കുക. പൂയം. വിവിധങ്ങളായ പ്രവർത്തികൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നതിന് നിർബന്ധിതരായേക്കും. ദീർഘകാല നിക്ഷേപം എന്ന നിലയിൽ ഭൂമി വാങ്ങേണ്ടി വരും. ഓർമ്മശക്തി കുറവിനാൽ പണമിടപാടുകളിൽ നിന്ന് സ്വയം ഒഴിഞ്ഞുമാറും. കുടുംബ ബന്ധങ്ങൾക്ക് മൂല്യം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന സന്താനങ്ങളുടെ സമീപനത്തിൽ ആശ്വാസവും അഭിമാനവും തോന്നും. സ്വതസിദ്ധമായ ശൈലി മാതൃകാപരമായി എന്നറിഞ്ഞതിനാൽ ആശ്വാസമുണ്ടാകും. ആയില്യം. പുതിയ സംരംഭങ്ങൾക്ക് ഈ വർഷം പണം മുടക്കുന്നത് അഭികാമ്യമായിരിക്കില്ല. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വര ആരാധനകളാൽ സാധിക്കും. സഹായ അഭ്യർത്ഥന നിരസിച്ചതിനാൽ സ്വജന ശത്രുത കൂടിയേക്കും. പുതിയ ആശയങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും വിദഗ്ധ നിർദ്ദേശം സ്വീകരിക്കുകയാവും നല്ലത്. സൗമ്യ സമീപനത്താൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹാരപ്പെട്ടേക്കും. മഖം. വാക്കും പ്രവൃത്തിയും കൂടി വ്യത്യസ്തമാവാതെ സൂക്ഷിക്കുക. ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പം പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കുവാൻ സാധിച്ചേക്കും. അവധിയെടുത്ത് വിശ്രമം വേണ്ടിവരും. വ്യക്തമായ ധാരണയും ലക്ഷ്യബോധവുമുള്ളതിനാൽ സംയുക്ത സംരംഭത്തിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യാപാരം തുടങ്ങും. ആരാധനാലയത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ ഇടവരും. പൂരം. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റം ഉണ്ടായേക്കും. ജോലി രംഗത്ത് കഴിവിന്റെ പരമാവധി പ്രകടിപ്പിക്കുവാൻ സാധിക്കും. നിയുക്ത പദവിയിൽ നിന്ന് സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും ഉണ്ടാകും. ഗഹനമായ വിഷയങ്ങൾക്ക് ലളിതമായി അവതരിപ്പിക്കാൻ സാധിച്ചേക്കും. ആദരവും വിനയവുമുള്ള സമീപനം മാർഗതടസ്സങ്ങളെ അതിജീവിച്ച് സർവകാര്യ വിജയം നേടുവാൻ ഉപകരിച്ചേക്കും.
ഉത്രം. ഈശ്വര പ്രാർത്ഥനകളാലും ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാലും അബദ്ധങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ ഒരാൾ ഉദ്യോഗം ഉപേക്ഷിക്കേണ്ടതായി വന്നേക്കാം. ഉപകാരം ചെയ്തു കൊടുത്ത ബന്ധുക്കൾ വിരോധികളായിത്തീരും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് അപമാനം വന്നു ചേരും. ആഡംബര ആർഭാടങ്ങൾ ഒഴിവാക്കാൻ നിർബന്ധിതരാകും. അത്തം. പുതിയ ആവിഷ്കരണ ശൈലിക്ക് അംഗീകാരം ലഭിക്കും. പ്രതികാര ബുദ്ധിയോടുകൂടിയ സമീപനത്തിന് സുഹൃത്തിന് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകാനിട വന്നേക്കും. മേലധികാരിയുടെ പ്രതിനിധിയായി പലപ്പോഴും ജോലി ചെയ്യേണ്ടി വന്നേക്കും. ആരാധനാലയത്തിലെ പുനരുദ്ധാരണ പ്രവർത്തികൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാനിടവരും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കാൻ സാധിക്കുമെങ്കിലും അഹംഭാവം ഒഴിവാക്കുക. ചിത്തിര. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കാത്തതിനാൽ ഉപരിപഠനത്തിന് ചേരേണ്ടി വരും. പ്രായോഗിക വിജ്ഞാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കിയേക്കാം. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കും. ആധുനിക സംവിധാനവും പൗരാണിക സംസ്കാരവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പുതിയ പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യാൻ ഇടവരും. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ടാൽ അബദ്ധങ്ങൾ വന്നുചേരും. ചോതി. മഹാന്മാരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ നിഷ്ഠകൾ പാലിക്കേണ്ടി വന്നേക്കും. നടപടിക്രമങ്ങളിലുള്ള ആത്മാർത്ഥതയും നിഷ്കർഷയും നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും മാതൃകാപരമായതിനാൽ ആത്മാഭിമാനം തോന്നും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിയുണ്ടാകും. വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ രേഖകൾ സസൂക്ഷ്മം പരിശോധിക്കേണ്ടതായിരിക്കണം. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ ഇടപെടരുത്. വിശാഖം. ഈശ്വരാർപ്പിതമായി ലാഭേച്ഛ കൂടാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മൂലം ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാൻ സാധിക്കും. അസാധാരണ വ്യക്തിത്വമുള്ളവരുമായി സൗഹൃദ ബന്ധത്തിലേർപ്പെടുവാൻ അവസരമുണ്ടാകും. വർഷങ്ങൾക്കു ശേഷം പൂർവിക തറവാട്ടിൽ താമസിക്കാൻ അവസരമുണ്ടാകും. വിശേഷപ്പെട്ട ദേവാലയ ദർശനം സാധ്യമാകും. നേർന്നു കിടപ്പുള്ള വഴിപാടുകൾ നടത്താൻ സാധിക്കും. അനിഴം. അതുല്യ പ്രതിഭകളുമായുള്ള ആത്മബന്ധം പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കുന്നതിനും ജീവിതഗതിക്ക് വ്യക്തമായ വഴിത്തിരിവുണ്ടാക്കുന്നതിനും ഉപകരിക്കും. ക്ലേശകരമായ വിഷയം ആണെങ്കിലും സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതിനാൽ ആത്മാഭിമാനം തോന്നും. പുത്രൻ തന്നേക്കാൾ പ്രശസ്തിയും പദവിയും ഉണ്ടെന്നറിഞ്ഞതിനാൽ ആത്മാഭിമാനം തോന്നും. സന്മനസ്സുള്ളവരുമായുള്ള സഹപ്രവർത്തനത്താൽ നല്ല ചിന്തകൾ ഉണ്ടായേക്കും. സാമ്പത്തിക വിഭവത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും.
തൃക്കേട്ട. അനാരോഗ്യകരമായ അവസ്ഥ മൂലം പലപ്പോഴും അവധിയെടുക്കുവാനിടവരും. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കാൻ അഹോരാത്രം പ്രയത്നവും സഹപ്രവർത്തകരുടെ സഹായവും വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീന മനോഭാവവും ഉണ്ടാകുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളാൽ പുനഃപരീക്ഷയിൽ വിജയമുണ്ടാകും. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, കുറിചേരുക, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ അന്യരെ ഏൽപ്പിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുക തുടങ്ങിയവ അരുത്. മൂലം. ആസൂത്രിത പദ്ധതികളിൽ അനുകൂല വിജയമുണ്ടായേക്കും. നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് തൃപ്തിയുള്ള വിഷയത്തിന് വന്നുചേരും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്തുക. അധികാരപരിധി കൂടുന്നതിനാൽ കീഴ് ജീവനക്കാരെ നിയമിക്കും. അനാവശ്യമായ അശുഭചിന്തകൾ ഉപേക്ഷിക്കുക. ഭക്ഷ്യവിഷബാധയേൽക്കാതെ സൂക്ഷിക്കണം. പൂരാടം. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാത്തതിനാൽ ബന്ധുക്കളും സ്വന്തക്കാരും വിരോധികളായി തീർന്നേക്കാം. അർഹമായ അംഗീകാരത്തിന് കാലതാമസമുണ്ടായേക്കാം. സാമ്പത്തിക ലാഭമുണ്ടാകുമെങ്കിലും അവിചാരിത ചെലവുകൾ കൂടും. ഏറ്റെടുത്ത ജോലികൾ ചെയ്തു തീർക്കുവാൻ പലപ്പോഴും രാത്രികാലങ്ങളിലും പ്രവർത്തിക്കേണ്ടി വരും. വാഹന അപകടത്തിന് ദൃക്സാക്ഷിയാകാൻ ഇടയുണ്ട്. ഉത്രാടം. നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കാൻ സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. മാതാപിതാക്കളുടെ ആഗ്രഹമനുസരിച്ച് ജീവിതം നയിക്കുന്നതിനാൽ ചാരിതാർത്ഥ്യം അനുഭവപ്പെടും. സാംക്രമിക രോഗങ്ങൾക്കെതിരെ കരുതൽ വേണം. തിരുവോണം. ജാതിമത ഭേദമില്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ പൊതുജന പ്രീതി നേടും. അവസരങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതിനാൽ ആത്മസാക്ഷാത്കാരമുണ്ടാകും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയത്തിലെത്തിക്കാൻ സാധിക്കും. ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങേണ്ടി വന്നേക്കും. അടിസ്ഥാന സൗകര്യങ്ങൾ നടപ്പിലാക്കിയ മേലധികാരിയോട് ആദരം തോന്നും. അവിട്ടം. ചിന്താമണ്ഡലത്തിൽ ഒതുങ്ങാത്ത വിഷയങ്ങൾ ഉപേക്ഷിക്കും. പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ ഏറെക്കുറെ ലക്ഷ്യപ്രാപ്തി നേടും. വിഭവസമാഹരണ യത്നത്തിൽ അന്തിമ നിമിഷത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. അപര്യാപ്തതകൾ മനസ്സിലാക്കി സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ തയ്യാറായ ജീവിത പങ്കാളിയോട് ആദരം തോന്നും. അശരണർക്കും അനാഥർക്കും അന്നവസ്ത്രദാനാദികൾ നടത്തുന്നതിനാൽ മനസ്സിന് സംതൃപ്തിയുണ്ടാകും. ചതയം. അപര്യാപ്തതകൾക്ക് അനുസരിച്ച് ജീവിക്കാൻ ശീലിക്കും. കാര്യഗൗരവക്കുറവിനാൽ മാതാപിതാക്കളിൽ നിന്ന് ശകാരം കേൾക്കാനിട വന്നേക്കും. പഠിച്ച വിഷയങ്ങളെല്ലാം അറിയാമെങ്കിലും ആവശ്യമുള്ള സമയത്ത് അവതരിപ്പിക്കുവാൻ സാധിച്ചെന്ന് വന്നേക്കില്ല. നിഷേധാത്മകമായ മേലധികാരിയുടെ സംസാരശൈലി മനോവിഷത്തിന് വഴിയൊരുക്കിയേക്കും.
പൂരുരുട്ടാതി, ശാസ്ത്രീയ പ്രായോഗിക വശങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ആഗ്രഹ സാഫല്യമുണ്ടാകും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കാൻ സാധിച്ചേക്കും. പ്രായത്തിലുപരി പക്വതയുള്ള പുത്രന്റെ സമീപനത്തിൽ ആത്മാഭിമാനം തോന്നും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരും. ഉത്രട്ടാതി, വ്യവസായിക വ്യാപാര മേഖലകളിൽ വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അനുബന്ധ സ്ഥാപനം തുടങ്ങുന്നതിന് സാധിക്കും. സംഭവബഹുലമായ സാഹചര്യങ്ങളെ നിഷ്പ്രയാസം അഭിമുഖീകരിക്കാൻ സാധിക്കും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുകയും കാർഷിക കൂട്ടായ്മ മാതൃകാപരമാക്കി മാറ്റുവാനും സാധിക്കും. രേവതി, മക്കളുടെ പല വിധത്തിലുള്ള ആവശ്യങ്ങൾക്കായി അവധിയെടുത്ത് യാത്രകൾ പോകേണ്ടി വരും. സർവർക്കും തൃപ്തിയായ നിലപാട് മൂലം മറ്റുള്ളവരുടെ ആദരങ്ങൾ ലഭിക്കും. വിവരസാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് അനുമോദനങ്ങൾ ഉണ്ടാകും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസുകളുടെ കൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം വന്നു ചേരും. എല്ലാവർക്കും നന്ദി. കൂടുതൽ വീഡിയോസിനായി Astro Malayalam സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.